കമൻറ്റിൽ പറയാറുണ്ട് ഈ പില്ലറിനൊപ്പിച്ച് ഞാൻ മണ്ണിട്ടാണ് ടച്ചാക്കലോ എന്നുള്ളത്. അങ്ങനല്ല, കണ്ടില്ല നിങ്ങളുടെ അവിടുന്ന് ഈ പില്ലറ് പീർ ക്യാപ്പിനെ ഒപ്പിച്ച് സൈഡ് വാൾ ചുറ്റിലും ബ്ലോക്ക് പതിച്ച് ഉയർത്തിയിട്ടില്ല, കോണ് ഉയർത്തിയതിന് ശേഷം ഇതിനെ ഒപ്പിച്ചാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു വാർപ്പുണ്ടാവും. Hi friends, welcome back to our channel. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ ദേശീയപാത മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി അങ്ങാടിയിൽ നിന്നും കൂടുതൽ ദേശീയപാതക്ക് സ്ഥലങ്ങൾ പോകാത്തൊരു ഏരിയയാണ് പുത്തനത്താണി. അപ്പോൾ ആദ്യത്തെ അങ്ങാടി ബിൽഡിങ്ങൊക്കെ നമുക്ക് കാണാം, കുറഞ്ഞൊരു ഏരിയ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ചുങ്കം, അതുപോലെ ചുങ്കം വെട്ടിച്ചിറ ഫ്ലൈ ഓവർ വരെയുള്ളൊരു വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ കാര്യമായിട്ട് വർക്ക് നടക്കാത്തൊരു ഏരിയ ഉണ്ട് പുത്തനത്താണി മുതൽ ചുങ്കം വരെയുള്ളത്. പുത്തനത്താണി അങ്ങാടി കഴിഞ്ഞാൽ കുറഞ്ഞൊരു പുത്തനത്താണി അങ്ങാടി കഴിഞ്ഞ് ഈ ഏരിയയിലാണ് വർക്ക് നടക്കാത്തൊരു ഭാഗം. പിന്നെ അവിടെ നമ്മുടെ ആറുവരിപ്പാത ടാറ് വർക്ക് ചുങ്കം ഫ്ലൈ വയഡക്റ്റ് പാലം വരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വർക്ക് രണ്ട് സർവീസ് സോണിലൊക്കെ ലെവൽ ചെയ്തു. രണ്ട് എന്താ പറയുക ആറുവരിപ്പാതക്ക് ടാറിങ് വർക്ക് ആദ്യത്തെ റോഡിനാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. അവിടെയൊക്കെ വാളിൻ്റെ വർക്കുകളൊക്കെ വലത് ഭാഗത്ത് ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി കമ്പാക്ടിങ് ചെയ്ത് ടാറിങ് വർക്ക് നടക്കാനുണ്ട് ഇവിടെ വരെ. ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരി പാതയുടെ ടാറിങ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ട് കുറേ ദിവസങ്ങളായി. നമ്മൾ പലപ്പോഴും ഇതുവരെയുള്ള വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങളെ കാണിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നാണ് നോക്കി ആറ് വരിയിലെ ടാറിങ് വർക്ക് കഴിഞ്ഞു, സെൻട്രൽ ഡിവൈഡർ വെച്ച് പോയിട്ടുണ്ട്. ഇവിടെ സർവീസ് സോണുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് റോഡിൻ്റെ സെൻട്രൽ ഭാഗത്ത്. അപ്പോൾ ഇതൊക്കെ പുതിയൊരു കാഴ്ചയാണ്. ഏതായാലും ഇവിടെ എക്സിറ്റ് ഇട്ട സർവീസ് റോഡിന് മെയിൻ road കേരള എക്സിറ്റ് ഇട്ട ഒരു ഏരിയയാണ്. അവിടെയൊക്കെ ടാറും കഴിഞ്ഞു, മുന്നേ കഴിഞ്ഞൊരു ഏരിയയാണ്. ഇവിടെ നേരെ നമുക്കിപ്പോൾ ചുങ്കം വയഡക്റ്റ് പാലം കാണാം. വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഭാഗത്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ബ്ലോക്ക് പതിച്ച ഭാഗത്തൊക്കെ മണ്ണ് ലെവൽ ചെയ്ത് വരുന്നുണ്ട്. അതുവഴി കടന്ന് ചുങ്കം പാലത്തിൻ്റെ മുകളിലൂടെ കടന്ന് നമുക്ക് ആ ഏരിയയിൽ എത്താൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഏതായാലും പോയി നോക്കുക. നമുക്കറിയാം ചുങ്കം അങ്ങാടിക്ക് ടച്ച് ചെയ്യാതെ തന്നെ അവിടുന്ന് റൈറ്റ് സൈഡിലൂടെയാണ് ഈ പാലം കടന്നു പോകുന്നത്. മുന്നേ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടൊക്കെ നല്ല ഹൈറ്റ് തന്നെ പില്ലർ ഉയർത്തി പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതിൻ്റെ മെയിൻസിലൊക്കെ വാർപ്പിടുന്നതും അതിൻ്റെ മുകളിൽ ബാരിയറിൻ്റെ വർക്കുകളെല്ലാം മുന്നേ കാണിച്ചതാണ്. നമ്മൾ ഇനി അതിന് മുകളിൽ കയറിയിട്ട് ഏറ്റവും പുതിയ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലെ ടാറിങ് വർക്കുകളോ ആയിട്ടുണ്ടോ എന്നുള്ളത് ഇവിടെ നോക്കിയിട്ട് അതിൻ്റെ വർക്കുകളൊന്നും കാര്യമായിട്ടില്ല. ചാക്ക് വിരിച്ച് നനച്ച് കൊടുക്കാനും വേണ്ടിയുള്ള അതാണോ എന്നറിയില്ല. ഏതായാലും മുകളിൽ കയറാൻ പറ്റുമോ അറിയില്ല. പോയി നോക്കുക, പോയി നോക്കുക. S K J C B നിൽക്കണ ആ ഏരിയക്കൊന്ന് കയറി നോക്കുക.
ചുങ്കം അങ്ങാടി കേട്ടത് കണ്ടില്ലേ? ചുങ്കം അങ്ങാടി, ചുങ്കം അങ്ങാടിയിൽ നേരെ റൈറ്റ് സൈഡിലൂടെയാണ് ഈ പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരു താഴ്ന്ന സ്ഥലങ്ങളായിരുന്നു മുന്നേ നമുക്ക് കാണാം. ഇപ്പോൾ അതൊക്കെ ഉയർത്തി ഈ പാലത്തിനൊപ്പിച്ച് വന്നിട്ടുണ്ട്. അവിടെ ജെ സി ബി വെച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് ഇങ്ങനെ കടന്നു പോകാൻ പറ്റുകയില്ല. ഇവിടുന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് ഇറങ്ങി ചുങ്കം അങ്ങാടിക്ക് നേരെ റൈറ്റ് സൈഡ്. ചുങ്കം അങ്ങാടിയിൽ ബസ്സുകൾ പോകണമെങ്കിൽ ഒന്ന് വന്ന ഏരിയ കൂടി കാണിച്ചു തരാം. പുത്തനത്താണിയിൽ നിന്നും നമ്മളിങ്ങനെ ചുങ്കം അങ്ങാടിയിലെത്തുമ്പോൾ അവിടുന്ന് നേരെ റൈറ്റ് സൈഡിലൂടെയാണ് ഈ പാലം. ഈ പാലത്തിൻ്റെ ഹൈറ്റ് നല്ല ഹൈറ്റാട്ടോ. ഒരു കാ ഇവിടുന്ന് അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ആ ഭാഗത്തേക്ക് നല്ല അടിപൊളി വ്യൂ ആ. ഏതായാലും ഇവിടെ എത്തി ഈ പാലത്തിനൊപ്പിച്ച് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. രണ്ട് ഭാഗം സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഈ പാലത്തിനൊപ്പിച്ച് ഉയർന്നു വന്ന് ഞാൻ ഒരു മീറ്ററിൻ്റെ ഹൈറ്റുള്ളൂ. കണ്ടില്ലേ? ഇവിടെ ജെ സി ബി വെച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഹൈറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചൊരു സ്ലോപ്പാട്ടോ, ഒരു ചെരിവുണ്ടാവും, കാരണം വളവുള്ള ഏരിയ അതുകൊണ്ട് തന്നെ. അവിടെ അങ്ങോട്ട് രണ്ട് വെട്ടിച്ചിറ ആ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗമൊക്കെ ഇവിടെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും ആ ഏരിയയിൽ ബസ്സുകളൊക്കെ പാസ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് കാണാം. ഇതിൻ്റെ മുകളിൽ നിന്നാകുമ്പോൾ ഞാൻ കയറി പോകണില്ല, കാരണം അതിൻ്റെ മുകളിൽ കാര്യമായിട്ടിപ്പോൾ പുതിയ വർക്കുകൾ നിങ്ങളെ കാണിക്കാനുള്ള കഴിഞ്ഞ പ്രാവശ്യത്തിൽ പുതിയതായിട്ടുള്ള സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളാണ്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്ക് കോൺക്രീറ്റ് കഴിഞ്ഞാൽ ആ തലക്കൽ റൈറ്റ് സൈഡിൽ ഇനി ബാരിയറിലെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അവിടുന്ന് ഈ പാലത്തിനൊപ്പിച്ച് മണ്ണിട്ട് ലെവലാക്കി വന്നിക്കണോ എന്നുള്ളത് ഇവിടുന്ന് ചുറ്റിയിട്ട് ചുങ്കം അങ്ങാടിയിലൂടെ കടന്ന് ആ ഏരിയയിലെത്താം. അപ്പോൾ നമ്മളിതിൻ്റെ അടി കൂടെ തന്നെ നമുക്ക് പോകാൻ പറ്റും. ചുങ്കം പാലത്തിൻ്റെ അടിഭാഗം ഇവിടുന്ന് അങ്ങോട്ട് എത്ര ഹൈറ്റാന്നുള്ളത് കറക്റ്റ് നിങ്ങളെ കാണിക്കാം. കണ്ടില്ലേ? ബ്ലോക്ക് പതിച്ച് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ബ്ലോക്കിന് തുടക്ക ഭാഗത്തിനുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ഹൈറ്റ് കൂടുന്നു. കണ്ടില്ലേ? ഈ പാലത്തിനൊപ്പിച്ചുയർത്തി കുറഞ്ഞൊരു മീറ്റർ ഭാഗം മാത്രമേ ടച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ പലപ്പോഴും പലരും കമൻറ്റിൽ പറയാറുണ്ട് ഈ പില്ലറിനൊപ്പിച്ച് ഞാൻ മണ്ണിട്ടാണ് ടച്ചാക്കലോ എന്നുള്ളത്. അങ്ങനല്ല, കണ്ടില്ല നിങ്ങളുടെ അവിടുന്ന് ഈ പില്ലറ് പീർ ക്യാപ്പിനൊപ്പിച്ച് സൈഡ് വാൾ ചുറ്റിലും ബ്ലോക്ക് പതിച്ചുയർത്തിയല്ലേ കോണ് ഉയർത്തിയതിന് ശേഷം ഇതിനെ ഒപ്പിച്ചാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു വാർപ്പുണ്ടാവും. ഇതിനോട് ടച്ചാക്കിയുള്ള ഒരു വാർപ്പ് സ്ലാബ് മെയിൻ സൈഡ് നല്ല കട്ടിയിലുള്ളൊരു വാർപ്പായിരിക്കും. എന്നിട്ടാണ് ഇത് ടച്ചാക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ചയാണ്. അവിടെ എക്സ്കവേറ്റർ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റുമോ? അതിൽ പോകാൻ പറ്റുമോ? പറ്റൂല. ഏ അവിടെയൊക്കെ നല്ല കരിങ്കല്ല് ഇവിടുന്ന് കൂട്ടിക്കണല്ലോ. അവിടെ പാലത്തിൻ്റെ അടിയിൽ ഗ്രേ പെയിൻറ് അടിച്ചിട്ടുള്ളൂ. പില്ലറിനുള്ള ബ്ലൂ കളറ് ആയിട്ടില്ല കേട്ടോ. ഗ്രേ അടിച്ച് കുറഞ്ഞ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഗ്രേ പെയിൻറ് അടിച്ചിട്ടുള്ളൂ എന്നാണ്. ഇവിടെ നടക്കണല്ലോ. ഇല്ല, ഇയാൾ കാണുന്നുണ്ടാ? പട്ട വന്നിച്ചോ? ആളില്ല. ആ അവിടെയൊക്കെ അടിയിൽ ക്ലീൻ ചെയ്യാണ്ട്, അപ്പം അതിൻ്റെ വർക്കാണ് തോന്നുന്നത്. കരിങ്കല്ല കൊടുത്തിട്ട് കൂട്ടിയിട്ടുണ്ട്. അതിപ്പോൾ എന്തിനാ ഈ കാരണം അറിയില്ല. ഏതായാലും നമ്മൾ ഈ ഒരു road കുത്തനാണ് കയറി പോയേക്കോ. ഓ ഭയങ്കര കയറ്റളാ, കുറച്ച് റിസ്ക് ആവും. ഏതായാലും സ്പീഡ് കൂട്ടി പോകുന്നുണ്ട്. അങ്ങനെ ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗം ഒരു മൂന്ന് ലൈനിൻ്റെ ഗർഡറിനുള്ള പെയിന്റിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് നടക്കാണ്ട്. അപ്പൊ രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ച് ഏകദേശം പാലത്തിനൊപ്പിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി രണ്ട് ടച്ചാക്കണ വർക്കേ ഉള്ളൂ. അതിന്റെ മുകളിൽ നിന്ന് ഈ ഒരു ഏരിയ നിങ്ങളെ കാണിക്കാം. ആ അപ്പൊ അവിടെയൊക്കെ തകൃതിയായി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാ. ഗ്രേഡറിന്റെ വർക്ക് നടക്കാണ്. ആ അപ്പൊ അങ്ങോട്ട് നിന്ന് ഇറങ്ങിയിരിക്കേ, ഞാൻ പറയാം. ഇവിടെ ക്രെയിൻ തട്ടുവോ? അപ്പൊ ഗായ്സ്, നമ്മൾ ചുങ്കം ആ ഏരിയന്ന്, പാലത്തിന്റെ ആ ഏരിയന്ന് ഇവിടെ അവിടൊക്കെ ആ പാലത്തിനൊപ്പിച്ച് ടച്ചാക്കി വരുന്ന വർക്കുകൾ മണ്ണിട്ടുയർത്തി സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സൈഡിലൊക്കെ താഴ്ത്തിയെടുക്കുകയാണ്. ഇനി സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി ആ ഭാഗത്തേക്ക് മണ്ണിട്ട് ലെവൽ, ഗ്രേഡർ വെച്ച് മണ്ണിട്ടിട്ട് ലെവലാക്കിക്കൊണ്ട് കഴിഞ്ഞ് കമ്പാക്റ്റിംഗ് വർക്കുകളുണ്ട്, മെറ്റലിട്ട് വരുന്ന വർക്കുകളുണ്ട്, ടാറിങ് വർക്കൊക്കെ ഇനി ഇവിടെ ചെയ്യാണ് രണ്ട് സൈഡിലും. ആ പുത്തനത്താണിയിട്ട് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് ടാറിങ് കഴിഞ്ഞ് ചുങ്കം വരെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് പാലത്തിന് ടച്ചാക്കണ വർക്കുകൾ, അതുപോലെ പാലത്തിന് അവിടെ ഇങ്ങോട്ടും. അവിടെ ക്രെയിൻ ഉണ്ടില്ലേ, ഈ സൈഡിലെ ഡിവൈഡർ വെച്ച് വരുന്ന വർക്കുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ road കണ്ട് ചുങ്കത്തെ ആദ്യത്തെ റോഡാണ് പോണേ. അപ്പോൾ ഇവിടുത്തെ ലെവലായി. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ പാലത്തിലുള്ള ഗർഡറുകളൊക്കെ ആദ്യം കോൺക്രീറ്റ് ഇട്ട് വെച്ചിരുന്ന സ്ഥലം ഇവിടെയായിരുന്നു. ഇപ്പം ഗർഡറുകളൊക്കെ കൈ കൊണ്ടുപോയി പാലത്തിൻ്റെ പണി കഴിഞ്ഞതോടെ വീണ്ടും ഈ ഭാഗത്ത് വെട്ടിച്ചിറ ഭാഗത്തേക്കുള്ള ആറ് വരിയുടെ ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് ഇവിടെ കാണുന്നത്. മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ചുങ്കം പാലം ഇവിടുന്ന് സൂമിങ്, ചുങ്കം പാലത്തിൻ്റെ ആ ഏരിയയും അതുപോലെ ആദ്യത്തെ അങ്ങാടിയും രണ്ട് പേരാണ് ഷൂട്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിനി വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ ഞങ്ങളെ കാണിക്കാനുള്ളത് പോയി നോക്കാം. ഏ.
വെട്ടിച്ചിറ ഫ്ലൈ ഓവർ ചുങ്കം അവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ട്രൈറ്റ്, പൊതുവേ road ലെവലായതുകൊണ്ട് തന്നെ വല്ലാതെ കെ എൻ ആർ സിന് റിസ്ക് ഇല്ല, പെട്ടെന്ന് പണി പൂർത്തീകരിക്കാം. സർവീസ് റോഡും ആറുവരിപ്പാത റോഡും ഇവിടം വരെ ചുങ്കം പാലത്തിൻ്റെ അവിടുന്ന് ലെവലാട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തി വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ road ക്രോസ് ചെയ്തിട്ട് ആ ഏരിയത്തെ കാഴ്ചകളും കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഇവിടെ Vettichira fly over, Ramanattukara fly over കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ളൊരു അങ്ങാടിയിൽ വരുന്നൊരു ഫ്ലൈ ഓവർ ഇതാട്ടോ. പിന്നെ ഇവിടെ ഉണ്ട്, മമ്മാലിപ്പടിയിലുണ്ട്. പക്ഷെ വലിയൊരു ഫ്ലൈ ഓവർ ഇവിടെയാണ്. അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് രണ്ട് സൈഡിലെ വാളിൻ്റെ ബ്ലോക്ക് പതിച്ചുയർത്തി കോൺക്രീറ്റ് വാളും ബാരിയറൊക്കെ സെറ്റ് ചെയ്ത് പോയൊരു ഏരിയയാണ് കാണുന്നത്. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബാരിയറിൻ്റെ കമ്പിയൊക്കെ ഉയർന്ന് കാണാം. അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളുള്ളൂ. നേരെ ഓപ്പോസിലും അതിൻ്റെ വർക്ക്. അപ്പോൾ അതിൻ്റെ ആ ഭാഗത്തൊക്കെ എംസാൻഡൊക്കെ കമ്പാക്റ്റിങ് ചെയ്ത് ചെറിയ പടവൊക്കെ കഴിഞ്ഞിട്ടില്ലേ, ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇത് ഇറക്കി വെക്കാനുള്ളതാണ്.
നടക്കാം.
അപ്പോൾ ഈ ഭാഗത്ത് നല്ല ഫ്ലൈ ഓവറിൻ്റെ ആ ഭാ ഏരിയ വരെ കഴിഞ്ഞിട്ടുണ്ട്.
വീണ്ടും ഉയരാണ്.
ഫ്ലൈ ഓവർ വരെ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. അപ്പോൾ അതിൻ്റെ പണികൾ കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ടുള്ള പണികളും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെട്ടിച്ചിറ മേൽപ്പാലത്തിൻ്റെ മുകളിൽ എത്താനായിട്ടാ. അതിൻ്റെ മുകളിൽ ക്രോസ് ചെയ്ത് കടന്നാൽ നമുക്ക് അവിടെ നിന്നുള്ള അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കായിരുന്നു. അപ്പോൾ പറ്റും. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ എത്തി. അത് കടന്നു പോകാൻ പറ്റുമോ ഇതിലെ പോലെ? അപ്പോൾ ചുങ്കം പാലത്തിൻ്റെ ആ ഭാഗത്തേക്കൊന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നമ്മൾ വെട്ടിച്ചിറ പാലത്തിൻ്റെ ഇവിടെ എത്തി. ആറുവരിൽ ഈ പാലത്തിനൊപ്പിച്ച് വന്ന് ഉയർത്തി ഇവിടം വരെ സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. നോക്കി, ഇതിൻ്റെ മുകളിൽ മാസ്റ്റിക് ബേഡൊക്കെ വിരിച്ച് വെള്ളം താഴേക്ക് ലീക്കാകാതിരിക്കാനുള്ള ആ ഷീറ്റൊക്കെ ഒട്ടിക്കുന്ന വർക്കാണ്. അടിയിലുണ്ടില്ലേ ആ കെമിക്കലൊക്കെ സ്പ്രേ ചെയ്ത് ഷീറ്റ് വിരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ വിരിച്ചു. ഈ ഏരിയയിൽ നിന്ന് മൂന്ന് ലൈൻ ആ തല വരെ വിരിച്ച് കഴിഞ്ഞു. ഇവിടെയുള്ള കെമിക്കലൊക്കെ ഒഴിച്ച് ആ ഷീറ്റ് ഉണ്ടല്ലേ, മാസ്റ്റിക് ബേഡ്, അത് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിനൊക്കെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി, പാലത്തിനൊക്കെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ടാറിങ് വർക്കൊക്കെയാണ് ചെയ്യാനുള്ളത്. രണ്ട് ഭാഗത്തെ വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് എത്രത്തോളമാണ് പുതിയ വർക്ക് എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം. അതിൻ്റെ മുന്നേ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ളൊരു കാഴ്ച കാണിക്കാം. കാടാമ്പുഴ ആ ഏരിയയിലേക്ക് പോകുന്ന റോഡാണത്. ആ സൈഡൊന്ന് കാണിച്ചാ കേട്ടോ, ആ ഭാഗവും. ക്യാമറമാൻ റെസ്റ്റിലാണ് വീണ്ടും. കുഴങ്ങി വെയിൽ വെയിൽ വരൽ തുടങ്ങി. മാസ്റ്റിക് ബേ പേട് വിരിച്ച മാസ്റ്റിക് പേട് വിരിച്ച ഈ ഏരിയയിലൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് റൈറ്റ് സൈഡും ഐറ്റം നിങ്ങൾ നല്ല ഐറ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ വീഡിയോ അതിൻ്റെ പണയം വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് ഉള്ള ഒരു കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചത്. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തുടക്കം പുത്തനത്താണി ഓവർപാസിൻ്റെ പുത്തനത്താണി അങ്ങാടിയിൽ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. ചുങ്കം വയഡക്റ്റ് പാലത്തിന് മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു. അത് കഴിഞ്ഞ് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ടാറിങ്ങൊക്കെയാണ് ചെയ്യാനുള്ളത്.
ഇവിടൊക്കെ വിരിച്ച്.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.